എൻ്റെ അഭിപ്രായത്തിൽ കോൺഗ്രസ് ഒരു വലിയ അബദ്ധം തെറ്റ് ചെയ്തു എന്നാണ്. അപ്പോൾ ഇപ്പോൾ ശബരിമലയുടെ കാര്യത്തിൽ ചെയ്യുന്ന തെറ്റ് പോലെ തന്നെ കോൺഗ്രസ് വിചാരിച്ചത് R S S B J P Hindu എന്ന ഐഡൻറ്റിറ്റി സ്വത്വബോധത്തെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിനെ എതിർക്കാൻ സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് അതിനെ എതിർക്കാൻ അതേ സ്വത്വബോധത്തെ ഉപയോഗിക്കുക. അതുകൊണ്ട് ഒരു ഈ മൃദു ഹിന്ദുത്വം എന്നൊക്കെ പറയുന്നത് അതിനെ എതിർക്കാതെ വാസ്തവത്തിൽ ഹിന്ദു ഹിന്ദുത്വത്തെ എതിർക്കണമെങ്കിൽ സെക്കുലറിസത്തിന് മാത്രമേ സാധ്യമാവുകയുള്ളൂ. പക്ഷെ അതില്ലാതെ ഹിന്ദുത്വം തന്നെ ഉപയോഗിക്കാൻ ശ്രമിച്ചു. രാജീവ് ഗാന്ധി അതാണ് ശ്രമിച്ചത്. അത് ഒരു വലിയ തെറ്റായിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് ഹിന്ദുത്വത്തിന് വളരാൻ ശ്രമിക്കുക. അപ്പോൾ ആൾ ആൾക്കാർ ചോദിക്കുന്നത് ഹിന്ദുത്വം ശരിയല്ല ഇന്ത്യയുടെ സംസ്കാരത്തിന് വെച്ചെങ്കിൽ അതാണ് കോൺഗ്രസും ബി ജെ പിയും പറയുന്നത് വെച്ചെങ്കിൽ എന്തുകൊണ്ട് ഏറ്റവും കടുത്ത നിലപാടിലേക്ക് ശരിയായിട്ടുള്ള ഹിന്ദുത്വത്തിനെ സഹായിച്ചുകൂടാ? വയന ലോവർ ലോവർ ഇവിടെ സംഭവിക്കുന്നത് തന്നെയാണ് ശബരിമലയുടെ കാര്യത്തിൽ സംഭവിക്കുന്നത്. അതിനെ സ്ത്രീ സമത്വത്തിൻ്റെ പേരിൽ ഇത് സഹായി സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം അത് ആചാരത്തിൻ്റെ പേരിൽ കോൺഗ്രസ് എതിർക്കുകയാണ് ചെയ്യുന്നത്. ഇത് കോൺഗ്രസിൻ്റെ തന്നെ ചരിത്രത്തിന് എതിരാണ്. കോൺഗ്രസ്സാണ് ഇന്ത്യയിൽ സാമൂഹിക പരിവർത്തനത്തിന് വേണ്ടി, സാമൂഹിക പരിഷ്കാരത്തിന് വേണ്ടി ശ്രമിച്ച പ്രധാനപ്പെട്ട സംഘടന. അപ്പം അങ്ങനെയുള്ളൊരു അബദ്ധം കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് രാമജന്മഭൂമിയുടെ കാര്യത്തിലുണ്ടായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് എല്ലാവരും സ്വീകരിക്കുന്ന ഒരു കാഴ്ചപ്പാടല്ല. പക്ഷെ എൻ്റെ ഞാനിത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അത് അത് ഒരു വലിയ തെറ്റായി എന്നാണ് തോന്നുന്നത്. രാഹുൽ ഗാന്ധി ചെയ്യുന്നത് അങ്ങനെ ആണോന്ന് സംശയിക്കേണ്ടി വരും. വിശ്വാസത്തിനെ അല്ലെങ്കിൽ വിശ്വ ചോദ്യം ചെയ്യേണ്ടത് ആവശ്യമില്ല. ആർക്കും വിശ്വസിക്കാനുള്ള അധികാരം അവകാശം ഒരു ഡെമോക്രസിയിലുണ്ട് ഉണ്ടാവണം. പക്ഷെ അതിന് രാഷ്ട്രീയ ഛായ കൊടുക്കുന്നത് തികച്ചും തെറ്റാണ്. നമ്മുടെ സെക്കുലറിസത്തിനെതിരാണ്. modi യുടെ കാര്യത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുണ്ടായിട്ടുള്ള ബലം, വിജയം, ഇതൊരു ഡെസ്പറേഷൻ്റെ പരിണതഫലമാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ അമ്പത് അറുപത് കൊല്ലത്തെ ഭരണം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ ദുരന്തങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്. അവർക്ക് പറയപ്പെട്ട യാതൊരു വ്യത്യാസം മാറ്റങ്ങളും വരാൻ കഴിഞ്ഞിട്ടില്ല. മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല, മാറ്റങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സാധാരണക്കാരായ ജനങ്ങൾ അവരുടെ ജീവിതത്തിലെ നിരാശയാണ് ഉണ്ടായിട്ടുള്ളത്. അതിന് modi മുമ്പിൽ വെച്ചിട്ടുള്ളത് വളരെ വലിയൊരു ആശയമാണ്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് പ്രചാരണം മുഴുവൻ തന്നെ വാഗ്ദാനങ്ങളായിരുന്നു. അതൊന്നും സഫലീകരിക്കാൻ പോകുന്നില്ല എന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം, ആർക്കും. പക്ഷേ ജനങ്ങളത് വിശ്വസിച്ചു പോയി. അതിന് ജനങ്ങൾ ഈ ഇത്തരം വാഗ്ദാനങ്ങളുണ്ടാകുമ്പോൾ അതിലൊരു ഭാഗമെങ്കിലും സഭ ഫലിക്കുമെന്ന് വിശ്വസിക്കാൻ അവർ തയ്യാറാവണം. അത്തരം ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് modi ഭരണത്തിൽ വരുന്നത്, bjp ഭരണത്തിൽ വരുന്നത്. അതൊരു വലിയൊരു കാപട്യമായിരുന്നു, അതൊരു ഒരു ഡിസീറ്റാണ്, ഒരു ചതിയാണ്. കാരണം ഇങ്ങനെ രാഷ്ട്രീയത്തിന് ആകെ, ഇന്ത്യൻ രാഷ്ട്രീയത്തിനാകെ ഒരു റൂട്ട്ലെസ് നിലയിലേക്കത് കൊണ്ടുപോയി. അതിൻ്റെ ഫലമാണ് നമ്മളിപ്പോൾ കാണാൻ കാണാൻ കഴിയുന്നത്. വിജയ ബി ജെ പിയുടെ വിജയം യഥാർത്ഥത്തിൽ ഒരു ഫോൾസ് പ്രചരണത്തിൻ്റെ ഫലമാണ്. ഫോൾസ് പ്രചരണം ഉണ്ടാവും വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. പ്രത്യേകിച്ച് ഇന്ന് ഇന്നത്തെ ടെക്നോളജിക്കൽ ഏജിൽ. മുമ്പൊക്കെ ആണെച്ചെങ്കിൽ അത് ആൾക്കാരിൽ എത്തിച്ച് എത്തില്ല എത്തി എത്തിയില്ല എന്ന് വരും, വലിയ റാലികളിലും മറ്റും വരും. ഇത് അവർക്ക് ഈ ടി വിനെ പിടിച്ചെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ വിശ്വസിക്കുന്നു ടി വിയിൽ വരുന്നത്. I don't know you tried it. വലിയ ഗ്രാമത്തിലൊക്കെ പോയിട്ട് സാധാരണക്കാരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് വാർത്ത വന്നു എന്ന് പറയുന്നത്, വാർത്ത വന്നു എന്ന് പറയുന്നത് ടി വിയിൽ വാർത്ത വന്നു എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിക്കുന്നു. അതിനൊരു കാപട്യമുണ്ടോന്നോ അത് അവർ വിശ്വസിക്കുന്നില്ല. പഠിച്ച ആൾക്കാർ വരും, വിദ്യാഭ്യാസമുള്ള ആൾക്കാർ വരും. അപ്പം അങ്ങനെയുള്ളൊരു ഒരു മായികാജാലം, ഒരു ഒരു അൺറിയൽ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തു. അതിനെ എതിർക്കാൻ ആർക്കും കഴിഞ്ഞില്ല. അങ്ങനെയുള്ളൊരു പേഴ്സണാലിറ്റി ഉണ്ടായിരുന്നില്ല. modi ക്ക് അതിനുള്ളൊരു കഴിവുണ്ടായിരുന്നു.
ആദ്യമായിട്ട് വേണ്ടത് ഈ അടുത്ത ഇലക്ഷന് B J P തോൽപ്പിച്ചാൽ B J P തോൽക്കപ്പെടുന്നില്ല എന്നുള്ള തിരിച്ചറിവുണ്ടാവണം. കാരണം ബി ജെ പിയുടെ ശക്തി ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിൽ മാത്രം നിൽക്കുന്നതല്ല. മറ്റു പാർട്ടികളെ പോലെ മറ്റു പാർട്ടികളിലെ ഒരു ഒരു സ്വാധീനം തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയും. അത് കഴിഞ്ഞാൽ അവസാനിക്കുകയും ചെയ്യും. വേറെ ആരും ആൾ വന്നിട്ട് അത് ക്യാപ്ചർ ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ ബി ജെ പിയുടെ സ്വാധീനം അങ്ങനെയല്ല. ഈ പുറമേ നിന്നുള്ള സഹായങ്ങൾ മാറ്റിയിട്ട് അല്ലെങ്കിൽ ഒപ്പോസിഷൻ യൂണിറ്റ് കൊണ്ട് ബി ജെ പിനെ തോൽപ്പിച്ചാലും ബി ജെ പിയുടെ കോർ സപ്പോർട്ട്, അവരുടെ സ്വാധീനം, അവരുടെ ശക്തി നിലനിൽക്കുന്നു. കാരണം അത് ആർ എസ് എസിൻ്റെ. B J P R S എസിലാണ് B J P ഇല്ല, R S S ആണ് വാസ്തവത്തിൽ ഇന്ത്യ ഭരിക്കുന്നതെന്ന്. ഈ തിരിച്ചറിവാണ് ആദ്യമായിട്ട് വേണ്ടത്. പിന്നെ അത് കഴിഞ്ഞാലുള്ള ചോദ്യം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, എന്തുകൊണ്ട് R S S? R S S ഈ വേരുകളുടെ പറഞ്ഞ പോലെ അവർക്ക് സ്വാധീനം താഴെ നില വരെ ഉണ്ട്. അത് ആയിരക്കണക്കിലുള്ള അവരുടെ സംഘടനകളിലൂടെ, സാംസ്കാരിക സംഘടനകളിലൂടെ, സാമൂഹിക സംഘടനകളിലൂടെ സ്വാധീനിച്ച് സൃഷ്ടിച്ചിട്ടുള്ളതാണ്. ആ സ്വാധീനത്തെ ആ ഗ്രാസ് റൂട്ട് ലെവലിൽ ചോദ്യം ചെയ്യാനും അട്ടിമറിക്കാനും കഴിയേണ്ടതാണ്. അതുകൊണ്ട് ബി ജെ പിക്കെതിരായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ചുരുക്കത്തിൽ അറ്റ്ലീസ്റ്റ് പത്ത് കൊല്ലം പ്രവർത്തനമായിട്ട് വിഭാവനം ചെയ്യേണ്ടതാണ്, ഓർഗനൈസ് ചെയ്യേണ്ടതാണ്. അതെങ്കിൽ മാത്രമേ ഈ തൊള്ളായിരത്തി പന്ത്രണ്ട് ജയിച്ചാൽ പോലും അതൊരു ജയമല്ല, വിജയമല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിനെ സംബന്ധിച്ചിടത്തോളം എന്നുള്ള തിരിച്ചറിവുണ്ടായിട്ടുള്ള പ്രവർത്തനമാണ് ആവശ്യം. അതായത് രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തനത്തിൽ റീഓറിയൻറ്റേഷൻ ആവശ്യമാണ്. പാർട്ടികൾ തമ്മിലുള്ള ബന്ധമെന്നത് അല്ലെങ്കിൽ അലയൻസ് എന്നതിൽ കൂടുതൽ ഇന്ത്യയിലെ വിവിധ വർഗങ്ങൾ തമ്മിലുള്ള ബന്ധം ഏത് തരത്തിലാണ് വളർന്നു വരേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടുള്ള അവബോധം പാർട്ടികൾക്കുണ്ടാകും. വർഗ വ്യത്യാസങ്ങളുണ്ട്, അത് നമുക്ക് മറക്കാൻ വയ്യ. വർഗ താല്പര്യങ്ങളുണ്ട്, അവ തമ്മിലുള്ള വൈരുദ്ധ്യങ്ങളുണ്ട്. പക്ഷെ ആ വൈരുദ്ധ്യങ്ങളൊക്കെ ഒരു കണക്കിലെടുത്തുകൊണ്ട് ക്ഷേമരാഷ്ട്രം സൃഷ്ടിക്കാനുള്ള അജണ്ട എന്തായിരിക്കണം എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു അറിവ്, ഒരു തിരിച്ചറിവ് ഉണ്ടായി പാർട്ടികളുടെ പ്രവർത്തനങ്ങൾ മാറുക എന്നത് ഇതിനൊരു വഴിയുള്ളൂ.
അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. യുദ്ധങ്ങളെ യുദ്ധങ്ങൾ ഫാഷിസ്റ്റ് വളരെ അവസാനിപ്പിച്ചു എന്നുള്ള യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം ശരി ശരിയാണ്. ഫ്രാൻസിലും അല്ല, ഇറ്റലിയിലും ജർമ്മനിയിലും ഉണ്ടായത്. അത് കാരണം ഇത്തരത്തിലുള്ള ഫാഷിസ്റ്റ് സ്റ്റേറ്റുകൾ അവരുടെ ഇമ്പീരിയൽ ആംബിഷൻസിന് വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴാണ് സംഭവിക്കുന്നത്. അപ്പോൾ അത് മറ്റുള്ള കൂട്ടർ വന്നിട്ട് അവരെ തോൽപ്പിക്കുകയാണ്. പക്ഷെ അതിന് ഉപരിയായിട്ട് സമൂഹത്തിൽ ഫാഷിസം നിലനിൽക്കുന്നു. ജർമ്മനിയിൽ ഫാഷിസ്റ്റ് സ്റ്റേറ്റിനെ പരാജയപ്പെടുത്തി എങ്കിൽ കൂടി ഫാഷിസം നിലനിൽക്കുന്നു. അധികാരത്തിൽ വരാത്ത രാഷ്ട്രങ്ങളിലും ഫാഷിസം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വിവിധ വിവിധ വിധത്തിലുള്ള ഫാഷിസ്റ്റ് പ്രവർത്തനങ്ങളും ഭരണവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഫാഷിസത്തിന് രാഷ്ട്രീയമായിട്ടുള്ളൊരു ഒരു ഒരു പ്രതിഭാസം മാത്രമായിട്ട് നോക്കി കണ്ടുകൂടാ. ഫാഷിസത്തെ ഒരു സാമൂഹ്യ ഓൾ എംബ്രേസിങ് ഫിനോമിനൽ എന്നുള്ളത് എനിക്ക് നോക്കി കണ്ടാണ്. അതിൻ്റെ പിന്നിലുള്ളത് വാസ്തവത്തിലുള്ള ശക്തി ക്യാപിറ്റലിസമാണ്. ക്യാപിറ്റലിസം അറ്റ് പർട്ടിക്കുലർ സ്റ്റേജ്, അതിൻ്റെ സ്വഭാവവും അതിൻ്റെ താല്പര്യങ്ങളാണ് ഈ വലതുപക്ഷ റിസർജൻസിന് പിന്നിലുള്ളത്. അതിനെ എതിർക്കാൻ മുമ്പുണ്ടായിരുന്ന പോലെ ഒരു സോഷ്യൽ സ്റ്റേറ്റ് ഇല്ല. So the world is free. എല്ലാ രാജ്യങ്ങളിലും മുതലാളിത്തത്തിൻ്റെ കടന്നുകയറ്റം നമുക്ക് കാണാൻ കഴിയും. ഇന്ത്യ തന്നെ ഏറ്റവും നല്ല അഭിപ്രായം. ഇപ്പോൾ ഇന്നത്തെ ഭരണത്തിന് ഞാൻ നോക്കി കാണുന്നത് bjp ഭരണം എന്ന് മാത്രമല്ല, it's a monopoly capitalist religious fundamentalist regime. അതിൻ്റെ രണ്ടും കൂടി അന്യോന്യം ബന്ധപ്പെട്ട് അന്യോന്യം സഹായിച്ചുകൊണ്ട് ആണ് കാണുന്നത്. അടുത്തുണ്ടായിട്ടുള്ള സാമ്പത്തിക ഉടമ്പടികളിലൊക്കെ അത് വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയും. So the world over there is resurgence of of that. ഞാൻ വാസ്തവത്തിൽ ഇന്നത്തെ ഗവൺമെൻറ്റിനെ ഇന്ത്യനെ ഡിസ്ക്രൈബ് ചെയ്യുന്നത് അംബാനി ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് എന്നാണ്. The whole, the whole policy is geared to the success of Ambani, the progress of Ambani. Ambani. അപ്പോൾ അങ്ങനെയുള്ളൊരു ആറ് ആറ് ആളുകളാണ് ഇന്ത്യയെ ഭരിക്കുന്നത് വാസ്തവത്തിൽ.
സോ അവർക്ക് അവരുടെ അവരുടെ ഇൻട്രസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്ന കാലത്ത് ഫാഷിസ്റ്റ് ഗവൺമെൻറ്, ഡെമോക്രാറ്റിക് ഗവൺമെൻറ് ആയാലും they support, they very very cleverly pass from the Congress regime to the B J P regime and now become the B J P ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട്. അവിടെ capital finds its own area of support or or influence. ഞാനങ്ങനെ ഒരു പ്രതീക്ഷയുള്ള ആളാണ്. അത് ഒരു ജനസഞ്ചയത്തിൻ്റെ മുന്നേറ്റം പുരോഗമന രാഷ്ട്രീയ ശക്തികളെ ഉൾക്കൊണ്ടുകൊണ്ടുണ്ട്. ഇപ്പോൾ കേരള ഇന്ത്യയിലും കേരളത്തിലൊക്കെ ഉണ്ടായിട്ടുള്ള സ്ത്രീ ശാക്തീകരണം ഒരുപാട് പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഞാൻ നോക്കിക്കാണുന്നു. അവർ ദളിത് അപ്സർച്ച്, റൂറൽ അപ്സർച്ച്, അപ്പോൾ ഇതിനൊക്കെ ഇത് ഇതൊക്കെ ഇന്ത്യ ഇന്ത്യയിലെ പുരോഗമന പ്രസ്ഥാനങ്ങളുമായിട്ടും, പ്രസ്ഥാനങ്ങളെന്ന് ഞാൻ പാർട്ടികളെന്ന് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ഒരു വലിയ ഒരു ത്രസ്റ്റ് ഫോർവേഡ് ഉണ്ടാവുകയാണെച്ചെങ്കിൽ ഇന്ത്യയിലെ രാഷ്ട്രീയ സ്വഭാവത്തിന് വളരെ വലിയ മാറ്റം വരാൻ സാധ്യതയുണ്ട്. അതൊരു സാധ്യതയാണ്. പക്ഷേ ആ സാധ്യതയ്ക്ക് യാഥാർത്ഥ്യമായിട്ട് മാറണമെങ്കിൽ വളരെ വലിയ രാഷ്ട്രീയ പ്രവർത്തനം, സാമൂഹിക പ്രവർത്തനം ആവശ്യമാണ്. പക്ഷെ അത് പല വിധത്തിൽ നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തനം ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ കാര്യം എടുത്ത് നോക്കിയാൽ തന്നെ ഇടതുപക്ഷത്തിൻ്റെ ഇന്ത്യയിലുള്ള സ്വാധീനം ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ അടങ്ങി നിൽക്കുന്നതല്ല. വളരെ വലിയ സ്വാധീനമുള്ളൊരു പ്രസ്ഥാനമാണത്. പക്ഷേ ആ സ്വാധീനം രാഷ്ട്രീയമായിട്ട് നമുക്ക് കാണാൻ ദർശിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ദർശിക്കാൻ കഴിയുകയാണെച്ചെങ്കിൽ, അങ്ങനെ കൊണ്ടുവരികയാണെച്ചെങ്കിൽ വളരെ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാവും. ഞാൻ ഈ ശബരിമലയുടെ പ്രശ്നം കാണുന്നത് സ്വല്പം വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. എനിക്ക് തോന്നുന്നത് ഇതിലുള്ള പ്രശ്നം ഹിന്ദു ആരാധന ആയിട്ട് മാത്രം ബന്ധപ്പെട്ട കാര്യമില്ല. ശബരിമലയുടെ പ്രശ്നത്തിൽ വളരെ വലിയ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട് ജനങ്ങളിൽ നിന്ന്. അതെന്തുകൊണ്ടുണ്ടായി? ഞാൻ വിചാരിക്കുന്നത് കേരളത്തിലെ പുരുഷ മേധാവിത്വത്തിൻ്റെ തിരിച്ചു വരാനുള്ള ശ്രമമാണ്. കാരണം കേരളത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് സ്ത്രീ സ്വാതന്ത്ര്യത്തിന് സമ സമത്വത്തിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ശബ്ദങ്ങൾ ഉയർത്തപ്പെട്ടിട്ടുണ്ട്, പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് കേരളത്തിലെ പുരുഷ മേധാവിത്വത്തിനെ ഭയപ്പെടുത്തുന്നതാണ്. അതിനെതിരായിട്ടുള്ളൊരു പ്രതികരണമാണ് ഇത് എന്നാണ് എൻ്റെ എൻ്റെ അഭിപ്രായം. അതല്ലെങ്കിൽ ഇത്ര വലിയൊരു ഒരു സപ്പോർട്ട് ഇതിനുണ്ടാവുമായിരുന്നില്ല. ഇന്ത്യ കേരളത്തിൽ മിക്കവാറും ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഈ പുരുഷ മേധാവിത്വത്തിന്, അതേപോലെ മധ്യവർഗത്തിലുള്ള സ്ത്രീകൾ പുരുഷ മേധാവിത്വത്തിന് അടിമപ്പെട്ടിട്ടുള്ള കൂട്ടരാണ്. അവരുടെ സ്വാധീന വലയത്തിലുള്ള കൂട്ടരാണ്. അവരാണ് ഈ പ്രകടനമായിട്ട് വന്നിട്ടുള്ളത്. അവർ അവർ സ്വയം സ്ത്രീകളുടെ സ്വാതന്ത്ര്യ അസ്വാതന്ത്ര്യത്തിന് വേണ്ടി സ്വ സ്ത്രീകൾ തന്നെ സമരം ചെയ്യുന്ന അവസ്ഥയിൽ വന്നിട്ടുള്ളത് ഈ പ്രത്യയശാസ്ത്രത്തിൻ്റെ സ്വാധീനം കൊണ്ടാണ്. അത് കേരളത്തിൽ വളരെ വളരെ ശക്തമായിട്ടുള്ളൊരു ഒരു സംഭവമാണ് ഈ പുരുഷ മേധാവിത്വം. നമ്മുടെ കുടുംബങ്ങളിലാണ് അത് കൂടുതൽ കാണാൻ കഴിയുന്നത്. അതിന് എത്രയോ വേണമെങ്കിൽ ഉദാഹരണങ്ങൾ പറയാൻ സാധിക്കും. പക്ഷെ മലയാളികളത് പറയുന്നില്ല.